പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങി സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാരിൻ്റെ ധനസഹായത്തോടുകൂടി ലഭിക്കുന്ന kshemanidhi ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ജൂൺ മാസത്തെ പെൻഷൻ തുകയായി 1600 രൂപയാണ് ഈ മാസം എത്തിച്ചേരാൻ പോകുന്നത്. ഇതേ അവസരത്തിൽ തന്നെ സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെയുള്ള രാജ്യത്തെ 10 കോടിയോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡുവും കേന്ദ്ര സർക്കാർ ഈ മാസം നടത്തുകയാണ്. ഒട്ടേറെ പേർക്ക് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ കിസാൻ നിധി ആനുകൂല്യങ്ങളും ലഭിക്കുന്നവരുണ്ട്. ഇത് രണ്ടും ലഭിക്കുന്നവർക്ക് ജൂൺ മാസത്തിൽ 3600 രൂപയാണ് എത്തിച്ചേരാൻ പോകുന്നത്. PM Kisan നിധിയുടെ വിതരണം ജൂൺ മാസം 20-ാം തീയതിയോടുകൂടിയാണ് ആരംഭിക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതേസമയം ജൂൺ മാസത്തിലെ kshema pension കുറച്ച് നേരത്തെ എത്തിച്ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ജൂൺ 19-ന് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അതിന് മുൻപായി തന്നെ kshema pension വിതരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി നേടുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ kshema pension തുകയായ 1600 രൂപയുടെ വിതരണമാണ് ഈ മാസം ഉണ്ടാവുക. നിലവിൽ കഴിഞ്ഞ 15 മാസമായി എല്ലാ മാസവും 1600 രൂപ വിതരണം എല്ലാ മാസവും kshema pension വിതരണം ഉണ്ടായിരുന്നു. 5 മാസത്തെ കുടിശ്ശികയിൽ ഇനി 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. അത് വരുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. പെൻഷൻ ലഭിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ മാസം 25-ാം തീയതിയോടുകൂടി ബയോമെട്രിക് മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും മസ്റ്ററിംഗ് നടത്തപ്പെടുക. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ ലഭിക്കുന്നവർ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷിക്കാരായുള്ള വ്യക്തികൾ, അങ്ങനെ എല്ലാവിധ പെൻഷൻ കൈപ്പറ്റുന്നവർക്കും മസ്റ്ററിംഗ് നിർബന്ധമാണ്. kshemanidhi ബോർഡുകൾ നൽകുന്ന പെൻഷൻ തുകയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവർക്കും മസ്റ്ററിംഗ് ഉണ്ട്. മസ്റ്ററിംഗ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ അത് പരാജയപ്പെടുകയാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.